ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ആരോഗ്യ നിയമങ്ങളിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് the law of minimum എന്നുള്ളതിനെ കുറിച്ചാണ്. ജീവന്റെ ന്യൂന നിയമം. The law of minimum states that the body grows based on the least available nutrients എന്നുള്ളതാണ്. ഒരു ജൈവ വസ്തുവിന്റെ വികാസം അതിന് യഥേഷ്ടം ലഭിക്കുന്ന ഏറ്റവും കുറഞ്ഞ പോഷക ഘടകങ്ങളാൽ നിയന്ത്രിക്കപ്പെട്ടിരിക്കുന്നു. ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ച അമ്മയുടെ ഭക്ഷണ പോഷകങ്ങളുടെ ഗുണമേന്മയ്ക്ക് അനുസൃതമാകുന്നത് ഇതുകൊണ്ടാണ്. ഇതാണ് ജീവന്റെ ന്യൂന നിയമം. ഇന്നലെ നമ്മൾ ക്വാളിറ്റി സെലക്ഷനെ കുറിച്ച് സംസാരിച്ചിരുന്നു. എന്താണോ ക്വാളിറ്റിയുള്ള ഭക്ഷണമായിട്ടുള്ളത് അതുപയോഗിച്ചാണ് ശരീരം പുനർനിർമ്മിതി നടത്തുക എന്നുള്ളത്. ആ അതിന്റെ ഒരു അനുബന്ധമാണ് സത്യത്തിൽ ഈ ന്യൂന നിയമം എന്ന് പറയുന്നത്. അതായത് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് അല്ലെങ്കിൽ അതിൽ ലഭ്യമായ ന്യൂട്രിയൻസ് എത്രത്തോളമാണോ, നമുക്ക് ഒരു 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 പരിധി വരെ ന്യൂട്രിയൻസ് ആവശ്യമുണ്ടായിട്ട് നമുക്ക് അവയൊന്നും ലഭിക്കുന്നില്ല, വളരെ കുറച്ചാണ് ലഭിക്കുന്നത്. ചില പോഷകങ്ങൾ ലഭിക്കുന്നില്ല, ചിലത് ലഭിക്കുന്നു, അതിൻ്റെ അളവ് കുറവാണ്. എങ്കിൽ പോലും ആ അവൈലബിൾ റിസോഴ്സ് എന്താണോ അതുപയോഗിച്ചുകൊണ്ട് ശരീരം ശരീരത്തിന്റെ നിർമ്മിതി നടത്തും, അല്ലെങ്കിൽ പുനർനിർമ്മിതി നടത്തും. നിർമ്മിതിയും പുനർനിർമ്മിതിയും വരും. അത് ഈ ഗർഭസ്ഥ ശിശുവിന്റെ കാര്യം പറയുമ്പോൾ നിർമ്മിതിയാണ്, പുതിയ കോശങ്ങൾ ഉണ്ടാക്കുന്ന കാര്യം പറയുമ്പോൾ മറ്റേ പുനർനിർമ്മിക്കുന്ന കാര്യം പറയുമ്പോൾ പുനർനിർമ്മിതിയാണ്. അപ്പോ ഇത്തരത്തിൽ ശരീരം ഏറ്റവും ലീസ്റ്റ് ആയിട്ടുള്ള അവസ്ഥയിൽ എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് അതുപയോഗിച്ച് നടത്തും. അപ്പോ ഓരോ നാട്ടിലും പോയി കഴിഞ്ഞാൽ ആ നാട്ടിൽ ലഭ്യമായ റിസോഴ്സ് ഉപയോഗിച്ചിട്ടാണ്, അവിടെ അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സ് ഉപയോഗിച്ചിട്ടാണ് അവിടുത്തെ കെട്ടിടങ്ങൾ പണിയുക. ഞങ്ങൾ കഴിഞ്ഞ തവണ രാമേശ്വരത്ത് പോയപ്പോ ഈ മറ്റേ പനയുടെ ഓലയുടെ മടലുണ്ടല്ലോ, ആ മടൽ ഉപയോഗിച്ചുകൊണ്ട് ചുരുട്ടുന്ന വേലി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. പല പറമ്പുകളിലും ആ വേലിയാണ് ഉപയോഗിക്കുക. പത്ത് കൊല്ലം വരെ നിൽക്കും അത്ര ആ വേലി. അത് നമ്മളിവിടെ എങ്ങും കാണാനേ ഇല്ല. അവിടെയാണെങ്കിൽ ഇഷ്ടംപോലെ കരിമ്പനകളുണ്ട്. ഓരോ നാട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ പ്രാദേശിക വിഭവങ്ങൾ ഉപയോഗിച്ച് ഓരോന്നും ഉണ്ടാക്കിയിട്ടുണ്ടാവും.
അതേ ഉപയോഗം മറ്റൊരു സ്ഥലത്ത് മറ്റൊരു വസ്തു ഉപയോഗിച്ചുകൊണ്ടായിരിക്കും ഉണ്ടാക്കിയിട്ടുണ്ടാവുക. ഇതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ, ശരീരത്തിന്റെ പേശികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉരുവാക്കിയിട്ടുള്ളത് നമുക്ക് ലഭ്യമായ റിസോഴ്സ് എന്താണോ അത് ഉപയോഗിച്ചിട്ടാണ്. അപ്പോ നമുക്ക് ആലോചിക്കാം, നമ്മുടെ ശരീരത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള കോശങ്ങൾക്കെല്ലാം തന്നെ അതാത് ഘടകങ്ങൾ ആവശ്യമില്ലേ എന്നുള്ളത്. ശരിയാണ്. ഇപ്പോ കാർബൺ വേണ്ടടുത്ത് കാർബൺ തന്നെയാണ് വേണ്ടത്, നൈട്രജൻ വേണ്ടടുത്ത് നൈട്രജൻ തന്നെയാണ് വേണ്ടത്. ഇതിലെ രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിൽ ഒരു എലമെന്റ് അവൈലബിൾ അല്ലെങ്കിൽ ശരീരം ആ എലമെന്റിനെ, ഇപ്പൊ ഉദാഹരണത്തിന് പ്രോട്ടീൻ ആവശ്യമാണെന്നുണ്ടെങ്കിൽ പ്രോട്ടീൻ ആവശ്യമുള്ള ഇടത്ത് കാർബോഹൈഡ്രേറ്റിനെ ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് അതിൽ നിന്നും അവിടെ അവൈലബിൾ റിസോഴ്സസ് എന്താണോ അതുപയോഗിച്ച് ഈ സംഭവത്തെ റീക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ ബിൽഡ് ചെയ്ത് ഉപയോഗിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ ഡിറക്റ്റായിട്ട് നമ്മളൊരു ഒരു ഒരു വെജിറ്റേഷനിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്ത് കിട്ടുന്ന മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയ പോലെ ആയിരിക്കണം എന്നില്ല, പക്ഷെ അതിന്റെ ഫലം ചെയ്യുന്ന രീതിയിലായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇപ്പോ ഒരു കുഞ്ഞ് അമ്മയുടെ വയറ്റിൽ വളരുന്ന സമയത്ത് അമ്മ എത്രത്തോളം പോഷകങ്ങൾ കഴിക്കുന്നു, ആ കഴിക്കുന്ന പോഷകങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള ഒരു ബോഡി ബിൽഡിംഗ് ആയിരിക്കും കുഞ്ഞിനുണ്ടാവുക. അപ്പൊ നമ്മളതിനെ മാൾന്യൂട്രീഷൻ എന്ന് വിളിക്കും. പക്ഷെ മാൾന്യൂട്രീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പോഷകങ്ങൾ പോരാ എന്ന് വെച്ച് കഴിഞ്ഞിട്ട് ശരീരം നിർമ്മിക്കാതിരിക്കുന്നുണ്ടോ? ശരീരം നിർമ്മിക്കുന്നുണ്ട്, ശരീരപ്രവർത്തനങ്ങളെല്ലാം കൃത്യമായി പോകുന്നുണ്ട്. പക്ഷേ ഒരു പൂർണ്ണ ശരീരം പ്രവർത്തിക്കേണ്ടുന്ന മുഴുവൻ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കില്ല അത് പ്രവർത്തിക്കുക. ഇതുപോലെ നമ്മൾ വേലി കെട്ടുമ്പോൾ കമ്പി വേലി കെട്ടുന്നതും ഈ പനയുടെ പട്ടയുടെ വേലി കെട്ടുന്നതും മതിൽ കെട്ടുന്നതും തമ്മിലുള്ള ബലവ്യത്യാസം ഉണ്ടല്ലോ. രണ്ടും എല്ലാം പർപ്പസ് ഒരേപോലെ തന്നെ സെർവ് ചെയ്യും. ബലവ്യത്യാസത്തിൽ, കാലതാമസത്തിൽ, അല്ലെങ്കിൽ അതിന്റെ അതിന്റെ ആയുസ്സിൽ, ഈടിൽ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ വന്നു എന്ന് വരും. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യും. യൂട്ടിലിറ്റിയുടെ കാര്യത്തിൽ എല്ലാ പെർഫെക്ഷനും ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് വളരെ പുവറായിട്ടുള്ള വീട്ടിൽ വളരുന്നൊരു കുട്ടിയും വളരെ റിച്ച് ആയിട്ടുള്ള വീട്ടിൽ വളരുന്നൊരു കുട്ടിയും അവരുടെ പർപ്പസുകൾ സെർവ് ചെയ്യുന്ന കാര്യത്തിൽ ഒരുപോലെ തന്നെ പെർഫോമൻസ് മുൻപോട്ട് വയ്ക്കുന്നത്. പക്ഷേ അവരുടെ ആരോഗ്യക്കുറവ്, ആയുസിന്റെ കുറവ്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെറിയ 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 വ്യത്യാസം ഉണ്ടാവും. ഈ പെർഫോമൻസിൽ തന്നെ പെർഫോമൻസിന്റെ നേച്ചറിൽ വ്യത്യാസം ഉണ്ടാവും. ചിലർ റിഥമിക് ആയിട്ട് വർക്ക് ചെയ്യും, ചിലർ ലോജിക്കലായിട്ട് വർക്ക് ചെയ്യും. ഇപ്പൊ കാൽഷ്യം കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ആളുകളെ സംബന്ധിച്ചിടത്തോളം കാൽഷ്യം ഫാക്ടർ കൂടുതലായിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം റിഥമിക് ആയിരിക്കും, കൂടുതൽ റിഥമിക് ആയിരിക്കും. ഇപ്പൊ തമിഴ്നാട് അല്ലെങ്കിൽ പാലക്കാടൊക്കെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ റിഥമിക് ആയിരിക്കും, കാരണം ഇവിടെ കാൽഷ്യത്തിന്റെ അവൈലബിലിറ്റി കൂടുതലാണ്. അപ്പോ അവരുടെ ശരീരത്തിൽ കാൽഷ്യം കാൽഷ്യം ഫാക്ടർ എന്നുള്ളൊരവസ്ഥ കൂടുതലായതുകൊണ്ട് സിനാപ്സുകൾക്ക് പശിമ കൂടുതലായിരിക്കും. അവർക്ക് ആ ആ മറ്റേ പ്രവർത്തനങ്ങളിൽ ഒട്ടി നിൽക്കാനുള്ള അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്ന കാര്യങ്ങളിൽ ഒട്ടി നിൽക്കാനുള്ള പ്രവണത കൂടുതലായിരിക്കും. ഇതുപോലെ ഓരോ കാര്യങ്ങളിലും ഇങ്ങനെ കഴിക്കുന്ന ഭക്ഷണത്തിനും ഒക്കെ അനുസരിച്ച് ഇപ്പൊ Kerala ത്തിന്റെ ഒരു ടെറൈൻ എടുക്കുകയാണെങ്കിൽ Kerala മറ്റേ വെസ്റ്റേൺ ഗാട്ട്സിന്റെ സൈഡിലാണുള്ളത്. ഇവിടെ വെജിറ്റേഷൻ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആമസോൺ പോലെ തന്നെ ഏറ്റവും വെജിറ്റേഷൻ ഉള്ള ഏറ്റവും വിവിഡ് വെജിറ്റേഷൻ ഉള്ള ഒരു ഹോട്ട്സ്പോട്ടാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇവിടെ വളരെയേറെ സ്പൈസി ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ വിവിഡ് സ്പൈസസ് നമുക്ക് നമ്മുടെ ഫുഡിൽ അവൈലബിൾ ആയതുകൊണ്ട്, നമുക്ക് ഫുഡ് വെജിറ്റേഷന്റെ ഭാഗമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ജനത തലമുറകളായിട്ട് ഇത് ഉപയോഗിച്ചു വരുന്നുണ്ട്. അത്രയേറെ ഉപയോഗിച്ചു വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കേരളീയന്റെ ജനറലി ഈ മറ്റേ വെസ്റ്റേൺ ഗാട്ട്സിൽ ജീവിക്കുന്ന കേരളീയന്റെ അല്ലെങ്കിൽ മലയാളിയുടെ അല്ലെങ്കിൽ വെസ്റ്റേൺ ഗാട്ട്സിൽ ജീവിക്കുന്ന ആളുകളുടെ ലോജിക്കൽ നേച്ചർ കൂടുതലായിരിക്കും, അവരുടെ റീസണിങ്ങിന്റെ നേച്ചർ കൂടുതലായിരിക്കും. കാരണം സ്പൈസി ഫുഡ് കഴിച്ചു വരുന്ന സമയത്ത് അത് അവരുടെ തോട്ട് പാറ്റേണിനെ ബാധിക്കുന്നുണ്ട്. അതുപോലെ അതുപോലെ തന്നെ ഈ ടെറൈനിൽ ജീവിക്കുന്ന ആളുകൾ, ഞാനിത് ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ടല്ല പറയുന്നത്, ടെറൈനിൽ ജീവിക്കുന്ന ആളുകൾ ഈ ചരിഞ്ഞ പ്രതലത്തിൽ ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ മലകളിൽ ജീവിക്കുന്ന സമയത്ത് അവർക്ക് പിടിച്ചു കയറാനും പിടിച്ചിറങ്ങാനുമുള്ള ശേഷി വളരെ കൂടുതലായതുകൊണ്ട് തന്നെ ഈ ആളുകൾ ലോകത്തിൽ എവിടെ പോയാലും അവിടെ പിടിച്ചു കയറി അവിടെ ഒരു വലിയ സംഭവം ബിൽഡ് ചെയ്യും. ഏത് സ്ഥാപനത്തിലാണെങ്കിലും അവർ പിടിച്ചു കയറും, ഏത് ജീവിത പ്രതിസന്ധി ആണെങ്കിലും അവർ പിടിച്ചു കയറും. ഇത് ഇതും ഭക്ഷണത്തിന്റെ അല്ല, നമ്മുടെ ടെറൈനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രത്യേകതയാണ്. ഞാനത് കൂട്ടി പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സ് എന്താണോ അതിൽ നിന്നും വേണ്ടത് ബിൽഡ് ചെയ്യാനുള്ള ശേഷിയാണ് ലോ ഓഫ് മിനിമം എന്ന് പറയുന്നത്. എന്താണോ മിനിമം റിസോഴ്സ്, ആ മിനിമം റിസോഴ്സ് ഉപയോഗിച്ച് വേണ്ടതെല്ലാം ബിൽഡ് ചെയ്യാനുള്ള ജീവന്റെ ശേഷി. അത് ജീവൻ എന്ന് പറയുമ്പോൾ ശരീരത്തിനകത്താണെങ്കിലും ശരി, ശരീരത്തിന് പുറത്താണെങ്കിലും ശരി, സൊസൈറ്റിയിലാണെങ്കിലും ശരി, പ്രകൃതിയിലാണെങ്കിലും ശരി, കാട്ടിലാണെങ്കിലും ശരി, ഇതെങ്ങനെ തന്നെയാണ് പ്രവർത്തിക്കുക. മിനിമം റിസോഴ്സ് വെച്ചിട്ട് അവിടെ എന്താണോ വേണ്ടത് അത് ഉണ്ടാക്കാൻ പ്രകൃതിക്ക് കഴിയും. അപ്പൊ നമ്മുടെ ശരീരത്തിലും അതുപോലെ പ്രകൃതി ഒരുക്കി വെച്ചിട്ടുള്ള വിസ്മയങ്ങൾ എന്തൊക്കെയാണെന്ന് നിരീക്ഷിക്കുക. മിനിമമായിട്ടുള്ള ഒരവസ്ഥയിൽ നിന്നും നമ്മുടെ ശരീരത്തെ വേണ്ടതൊക്കെ ആക്കി പൂർത്തീകരിച്ചിട്ടുള്ളത് നിരീക്ഷിക്കുക. അപ്പോ നമ്മുടെ സമൂഹത്തിലെ ഓരോരുത്തരും ഒരു അവൈലബിലിറ്റി ഇല്ലായിരുന്നിട്ടും എല്ലാ പെർഫോമൻസും ചെയ്യുന്ന രീതിയിലേക്ക് വന്ന് തിളങ്ങി നിൽക്കുന്ന നമുക്ക് കാണാൻ കഴിയും. ചെറിയൊരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അവരുടെ കൂടെ ജീവിക്കുമ്പോൾ, അവരുമായിട്ട് അടുത്തിടപഴകുന്ന സമയത്ത്, ഞാൻ ഈ കമ്മ്യൂണിനകത്ത് ജീവിച്ചപ്പോൾ പതിനായിരക്കണക്കിന് ആളുകളുമായിട്ട് അടുത്തിടപഴകിയപ്പോൾ മനസ്സിലായി, ഈ വെളിയിൽ കാണുന്ന അവർ പെർഫോം ചെയ്യുന്ന ഒരവസ്ഥയല്ല അവരുടെ ബേസിക് ക്യാരക്ടർ. ആ ബേസിക് ക്യാരക്ടർ എന്നുള്ളത് അവരുടെ അവൈലബിലിറ്റി, ന്യൂട്രിയൻസിന്റെ അവൈലബിലിറ്റി ഉണ്ടല്ലോ, അവരെത്രത്തോളം യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളത് അതുമായി കണക്റ്റഡ് ആയിരിക്കും. പക്ഷെ ജനറൽ പെർഫോമൻസ് എന്ന് പറയുന്നത് ഒരു ജീവിക്ക് എന്തൊക്കെയാണ് വേണ്ടത്, ധർമ്മങ്ങൾ എന്തെ എന്തെല്ലാം വേണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവരിൽ അവൈലബിളുമായിരിക്കും. ഇപ്പൊ യുക്തി, അതുപോലെ തന്നെ മൂല്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, ഇതൊന്നും ചിലപ്പോൾ ബയോളജിക്കലി നമുക്ക് ഡിറൈവ് ചെയ്യാൻ കഴിയുന്നതല്ല. പക്ഷെ ഇവർ കഴിക്കുന്ന ന്യൂട്രിയൻസിനനുസരിച്ച്, ഇവരുടെ അവൈലബിൾ റിസോഴ്സസിനനുസരിച്ച് ഇവരുടെ ക്യാരക്ടറിൽ വല്ലാതെ വ്യത്യാസം വരുത്തും നമുക്ക് കാണാൻ കഴിയും. ഞാൻ ഇതിന്റെ ആഴങ്ങളിലേക്ക് ഇവിടെ പോകുന്നില്ല, കാരണം സബ്ജക്റ്റിൽ നിന്നും കുറച്ച് ദൂരത്തേക്ക് അത് പോകും. അതുകൊണ്ട് അപ്പോൾ ഈ നിരീക്ഷണം നിങ്ങളിൽ, നിങ്ങളുടെ ശരീരത്തിൽ, നിങ്ങളുടെ ചുറ്റുപാടിൽ നടത്തുവാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.